ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമായി, സി പി എം അതിൻ്റെ സംഘടനാ മെഷീനറി ഫുള്ളായിട്ട് അൻവറിനെതിരെ ഉപയോഗിക്കുമെന്നുള്ളതിൻ്റെ ഒരു സൂചന, സൂചനയല്ല, അതിൻ്റെ വ്യക്തമായ തെളിവുകൾ വന്നു. ഇന്ന് ഒരു പറ്റം നേതാക്കൾ, പഴയ ധനകാര്യ ധനമന്ത്രി തോമസ് ഐസക്ക്, പിന്നെ ഡി വൈ എഫ് ഐയുടെ നേതാവ് സനോജ്, അങ്ങനെ നിരവധി സി പി എമ്മിൻ്റെ നേതാക്കൾ, അൻവർ ബിനോയ് വിശ്വം സി പി ഐ എന്നുള്ള ബിനോയ് വിശ്വം എന്ന് പറഞ്ഞു അൻവർ ഇടതുപക്ഷത്തിൻ്റെ മൊത്തം മനസാക്ഷി സൂക്ഷിപ്പുകാരനായി വരേണ്ട കാര്യമില്ല.
ബിനോയ് വിശ്വവും
അപ്പം ആ ഇടതുപക്ഷത്തിൻ്റെ സി പി ഐയുടെ അടക്കമുള്ള സംഘടനാ മെഷീനറി മുഴുവൻ തന്നെയും അൻവറിനെതിരെ തിരിയുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. അവരെല്ലാം തന്നെ അൻവറിനെ തള്ളിക്കളയുന്ന ഒരു നിലയിൽ നിലയിലാണ് അവരുടെ പ്രസ്താവനകൾ വരുന്നത്. പിന്നെ പാർട്ടിയുടെ വലിയ പാരമ്പര്യത്തെക്കുറിച്ചിട്ട് ആണ്, അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പാർട്ടി അൻവറിനെ പോലുള്ള ആൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പാർട്ടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ഒരു നിലയിലുള്ളൊരു സാധനമാണ് വരുന്നത്. അതിൽ രണ്ട് ഈ ഒരു സംഭവത്തെ ഇപ്പം നേരത്തെ ഷമി പറഞ്ഞതുപോലെ ഇവിടുത്തെ കോൺഗ്രസും യു ഡി എഫും എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിനോട് എങ്ങനെ പ്രതികരിക്കുക എന്നുള്ളതാണ് വേറൊരു രാഷ്ട്രീയമായിട്ട് നോക്കേണ്ട ഒരു വിഷയം. ഇപ്പം ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഇതിൽ കോൺഗ്രസും ഏതാണ്ട് യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളും, പ്രധാനമായിട്ടും മുസ്ലിം ലീഗ്, അവരേതാണ്ട് ഒരു നിഷ്പക്ഷത എന്നുള്ളൊരു നിലയിലാണ് ഇരുന്നത്. കാരണം ഇത് എൽ ഡി എഫിനുള്ളിൽ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ നേതാ സി പി എമ്മിൻ്റെ സംഘടനയും അതിൻ്റെ ഒരു ഇതായിട്ടുള്ള എം എൽ എയും തമ്മിലുള്ളൊരു തർക്കം, ആ തർക്കം ഗവൺമെൻറ്റിനെയും പാർട്ടിയെയും നിരന്തരമായിട്ട് ഒരു പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള ഇത്, അവർ സൈഡിലിരുന്ന് കളി കണ്ടാൽ മതി എന്നുള്ളൊരു നിലയിൽ, അതിൽ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട എന്നുള്ളൊരു നിലയിലുള്ള ഒരു അവസരത്തിൽ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും നിൽക്കാൻ പറ്റുമോ എന്നുള്ളൊരു സ്ഥിതിയുണ്ടായിരുന്നു. പക്ഷേ നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതലുള്ള ആ ഒരു സാഹചര്യം മാറിയിട്ടുണ്ട്. കാരണം ഇതിപ്പം ഓപ്പണായിട്ടുള്ള രണ്ട് ഇതായിട്ട് മാറുന്നു. അൻവറിനെ സി പി എം കംപ്ലീറ്റ് ആയിട്ട് കൈയൊഴിയുന്നു. അൻവർ ഇനിയിപ്പം ഏതായാലും സി പി എമ്മിലേക്ക് അല്ലെങ്കിൽ അതിലേക്ക് ഇല്ല എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് മാറുന്നു. അപ്പം ഇത്
ഇനി അഥവാ അൻവർ ചെന്നാലും അദ്ദേഹത്തെ സ്വീകരിക്കാൻ അവിടെ ആരും കാണില്ല.
ഇല്ല, അതവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പം രാഷ്ട്രീയമാണ്, പക്ഷേ ഇതൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും മാറി മറിയാം. രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കുക എന്നുള്ളത് ഒരു സംഭവമാണ്. എന്നാൽ തന്നെയും ഇപ്പം ആസ് സച്ച് നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അൻവറും സി പി എമ്മും തമ്മിലുള്ള ബന്ധം ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതായിരിക്കുന്നു. അപ്പോൾ ഈ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിഷയങ്ങൾ ഇതിലുണ്ട്. കാരണം അൻവർ വളരെ പേഴ്സണൽ നിലയിലുള്ള ഒരു അറ്റാക്ക് യു ഡി എഫ് നേതാക്കൾക്കെതിരെയും പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും ലീഗ് നേതാക്കൾക്കെതിരെയും നടത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം അവരെങ്ങനെയാണ് അതുമായിട്ട് റിക്കൺസൈൽ ചെയ്തിട്ട് രാഷ്ട്രീയമായിട്ട് അൻവറിനെ ഉൾക്കൊള്ളുക എന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ട്. പിന്നെ രാഷ്ട്രീയത്തിൽ എപ്പോഴും ഈ പറയുന്നത് പോലെ പെർമനൻ്റ് എനിമീസോ പെർമനൻ്റ് സുഹൃത്തുക്കളോ ഇല്ല എന്ന് പറയും. അപ്പോൾ ആ നിലയിൽ രാഷ്ട്രീയത്തിൻ്റെ ചേരിതിരിവുകളിൽ ഇതെല്ലാം തന്നെ തിരിഞ്ഞും മറിഞ്ഞും സംഭവിച്ചാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷേ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നു അൻവർ ഇപ്പോഴത്തെ നിലയിൽ അൻവർ ഒരു ഇൻഡിപെൻഡൻറ്റ് ആയ ആളെന്നുള്ളൊരു നിലയിൽ തന്നെ നിന്നുകൊണ്ട് അൻവർ തൻ്റെ ഈ സംഭവങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ടായിരിക്കും സാധ്യത. പക്ഷെ അതിനെത്രത്തോളം അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതിനുള്ള എന്താണ് അതിനുള്ള മെറ്റീരിയൽ ഉണ്ടെന്നുള്ളൊരു സംഭവം കൂടെ അതിനകത്തുണ്ട്. കാരണം ഈ ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ അൻവറിൻ്റെ വാർത്താ സമ്മേളനം കണ്ടു കഴിഞ്ഞിരുന്നാൽ സബ്സ്റ്റാൻഷ്യലായിട്ട് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം അദ്ദേഹത്തിന് പറയാനുള്ളതായിട്ട് തോന്നുന്നില്ല. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടെ ആവർത്തിക്കുക എന്നുള്ളതല്ലാണ്ട് ഒരു പിൻ പോയിന്റ് ചെയ്തിട്ട് ദാ ഇവിടെയാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പരാജയം, അല്ലെങ്കിൽ എ ഡി ജി പി ഇന്ന നിലയിലാണ് ഇടപെട്ടിട്ടുള്ളത് എന്ന് കോൺക്രീറ്റായിട്ട് പറയുന്ന തരത്തിലുള്ള ഒരു സംഭവങ്ങൾ ഇതുവരെ അൻവറിൻ്റെ ഭാഗത്ത് നിന്ന് ഈ അതായത് ഈ നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങളുണ്ടല്ലോ അതിനെ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യുന്നത്, അതിന് ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള എവിഡൻസ് കൊണ്ടുവന്നിട്ട് ഇതാ ഇതാണ് എൻ്റെ കയ്യിലുള്ളത്, ഇതാണ് ഇക്കാര്യമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഒന്നിന് പുറകെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക. രാഷ്ട്രീയത്തിൽ അതൊരു അതും ഒരു സാധ്യതയാണ്. കാരണം ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കാം എന്നുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഈ ഇത് ഒരിക്കൽ ഉന്നയിച്ച ആരോപണങ്ങൾ അതിൻ്റെ ഒരു സബ്സ്റ്റൻസ് ഇല്ലാതെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞിരുന്നാൽ പിന്നെ ഈ പറയുന്ന മീഡിയയുടെ ഒരു അറ്റൻഷൻ പോവും. കാരണം കേരളത്തിൽ ഇതുപോലെ തന്നെ ഒരുപാട് നേതാക്കളുണ്ടായിരുന്നു. എന്താണ് പറയുന്ന വളരെ ക്രൂഷ്യൽ അല്ലെങ്കിൽ വളരെ വലിയ ഇതായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു എന്ന് പറയുന്നുള്ള നേതാക്കൾ, എന്താ പറയുന്നത് ഇങ്ങനെ മാവറിക് എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള നേതാക്കളുണ്ടായിട്ടുണ്ട്. പി സി ജോർജ് ഒരു ഉദാഹരണമാണ്. അല്ലെങ്കിൽ നേരത്തെ അങ്ങനെ പലരും ഉണ്ട്. അവർ വളരെ ഇതായിട്ടുള്ള സകല തെളിവുകളും നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളൊരു ധാരണയിൽ സംസാരിക്കുകയും ആ നിലയിൽ വലിയ മീഡിയ അറ്റൻഷൻ നേടുകയും ചെയ്തിട്ടുള്ള നേതാക്കളാണ്. പക്ഷെ ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് അവർ മീഡിയയിൽ പറയുന്നതല്ലാണ്ട് അവർക്ക് അവർ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള തെളിവുകൾ പലപ്പോഴും അവരുടെ ഭാഗത്ത് ഇല്ല എന്നുള്ളതാണ് നമ്മൾ പഴയ ഒരു ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവുക. അപ്പം അൻവറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പക്ഷേ അതല്ല, അൻവറിൻ്റെ കയ്യിൽ കൂടുതൽ തെളിവുകളുണ്ട ആളാണോ ഇല്ലയോ എന്നുള്ളത് വരും ദിവസങ്ങളിലാണ് തെളിയേണ്ടത്.